വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ്, കേരള ഹോട്ടൽറസ്റ്റോറൻറ് അസോസിയേഷൻ വളാഞ്ചേരി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച മെഡിക്കൽ വാട്ടർ ടെസ്റ്റ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Municipal health inspector Saleem K P class എടുത്തു. KHRA unit secretary Anwar Mulamukkil സ്വാഗതം പറഞ്ഞു. KHRA ജില്ലാ സെക്രട്ടറി കെ സി ഉബൈദ് ക്യാമ്പ് വിശദീകരണം നടത്തി. KVVS unit secretary Zubair Paravakkal, Manuppa brothers പ്രസംഗിച്ചു. കാസിം അൽത്താസ നന്ദി പറഞ്ഞു. ബഷീർ സിഗ്നൽ, ഷിജു നെസ്റ്റ് കഫേ, മുസ്തഫ, നസീം പുതുമ, സലീം ടി കെ, സജി സോപാനം, ഷെരീഫ് ഫേമസ്, അബ്ദുൽ അലി, ലത്തീഫ് വോൾഗ, റിയാസ് ക്യാമ്പസ്, രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. ലാബ് ടെസ്റ്റുകൾ, വാക്സിനേഷൻ, ഡോക്ടറുടെ പരിശോധന, കണ്ണു പരിശോധന തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ക്യാമ്പിൽ ലഭ്യമാണ്.